വളവന്നൂർ നോർത്ത് മദ്രസയിലെ കൊച്ചു വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ ആരംഭിക്കുന്നു. നിങ്ങളേവരും ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഫ്ലവർ ഷോ കാണുക, അവർക്കുള്ള ആശംസകൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോക്ക് ലാസ്റ്റ് മദ്രസയിലെ അതിഗംഭീരമായ സമ്മാനദാന ചടങ്ങുകൾ നടക്കുന്നതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ സ്നേഹം വിലയേറിയ സ്നേഹത്തോടു കൂടി നിങ്ങൾ വീഡിയോ കാണുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് വളവന്നൂർ നോർത്ത് മദ്രസയിലെ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവർക്കുള്ള മറ്റുള്ളവർക്കുള്ള സമ്മാനദാന വിതരണ ചടങ്ങും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
മദ്ഹെത്ര പാടിനാനെന്തെന്ത് ജോറില, ഒന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില. റൗളയിൽ പോകാനീ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല, നീറിപ്പുകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകരിരവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. പണ്ടേ മദീനയെ പാടിനാനിന്ന് പേരിൽ ഹബീബിന്റെ ഹാദിമ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടിനാനിന്നെന്ത് ചോറില, ഒന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മദ്ഹെത്ര പാടിനാനെന്തെന്ത് ജോറില, ഒന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില.
റൗളയിൽ പോകാനീ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല, നീറിപ്പുകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകരിരവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. പണ്ടേ മദീനയെ പാടിനാനിന്ന് പേരിൽ ഹബീബിന്റെ ഹാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹത്ര പാടിനാനിന്നെന്ത് ചോറില. ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മദ്ഹത്ര പാടിനാനെന്തെന്ത് ജോറില. ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില. റൗളയിൽ പോകാനീ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല, നീറിപ്പുകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകരിരവുകൾ കൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. പണ്ടേ മദീനയെ പാടിനാനിന്ന് പേരിൽ ഹബീബിന്റെ ഹാദിമ.
Muhammad Faisal P M, Muhammad Rabiul S, Abdul Hadi K C,
അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ.
Muhammad Muhammad Thameem M K.
എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹത്ര പാടിനാനിന്നെന്ത് ജോറില.
പോട്ടെ, കേറിക്കൂടി. എവിടെ അപ്പളും? എവിടെ അപ്പളും? എവിടെ
ഒന്നും നേതാവിന്റെ ചാരേ
S V S D O P വർഷമാണ്
അപ്പളുവാ?
വന്നില്ലേ, നാളെ എന്താകും ബേജാറില.
Abdul Latheef P W Muhammad Faheem K, Shammas K C, Muhammad
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൊച്ചുമക്കൾക്കും മറ്റുള്ളവർക്കുമുള്ള സമ്മാനദാന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
general
അവരെ നിങ്ങൾ വീഡിയോ കണ്ട് ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും സ്നേഹത്തോടെ നമ്മുടെ കൊച്ചു മക്കളാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്ലസ് ടു ക്ലാസ്സിൽ നസീഹ നസ്രിൻ, നസീഹ നസ്രിൻ.
അവരുടെ സന്തോഷങ്ങൾ നിങ്ങൾ കാണുക.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹി.
വിലയേറിയ സമ്മാനങ്ങൾ വളവന്നൂർ നോർത്ത് മദ്രസയിൽ നിന്ന് കുട്ടികൾക്ക് കൈമാറുന്ന രംഗങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടുപോകുന്നത് ഷംന കെ, ഷംന കെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു. ഫാത്തിമ അൻഷിബ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ, നബിദിന പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അനേബിൾ ചെയ്ത് ഷെയർ ചെയ്ത് ഈ ചാനലിനെ വിജയിപ്പിക്കണമെന്ന് അനേകം സ്നേഹത്തോടെ
പുസ്തകത്തില്ല. നാലാം ക്ലാസ്സിൽ മുഹമ്മദ് അബ്ദുൽ ഹസീബ്. ആ കുട്ടിയോ അല്ലാഹു റിഫ കെ സി. അല്ലാഹു. മൂന്നാം ക്ലാസ് ജിസ്ല എ,
അഭ്യർത്ഥിക്കുകയാണ്.
Muhammad Badusha P C, Fathima Hanna P C.
ഇതുവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും ഒരായിരം നന്ദിയും കടപ്പാടും സ്നേഹവും ഹൃദയത്തിൽ നിന്ന് നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് സ്നേഹപൂർവ്വം Aflu K M K media YouTube channel ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ സ്നേഹം നൽകണമെന്ന് കൂടി വീണ്ടും വീണ്ടും ആമുഖമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ്.
ക്ലാസ്സിൽ ഷബില E, Muhammad Ajsal K P. അവരുടെ ഉമ്മമാർക്കും വേണ്ടിയാണ് നൽകുന്നത്. അത് ഏറ്റുവാങ്ങാൻ വിദ്യാർത്ഥികൾ ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് വേണ്ടി റിൻഷാദ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Fathima Anshiba K P, Muhammad Badusha P C, Fathima Sahma P C, Fathima Hanna P C, Fathima Rifa P. ഏഴാം ക്ലാസ്സിൽ Muhammad Fathima Shifa P C, Muhammad Ajsal K P. Aman T ആണ് ഒന്നാം ക്ലാസ്സിൽ അമാൻ.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസകളിലെ
രണ്ടാം ക്ലാസ്സിൽ Rabi K C, Sabeeh K C, Muhammad Jasal P M.